നമ്മൾ വലിയൊരു ജോലിയൊക്കെ കഴിഞ്ഞ് ദൗത്യം പൂർത്തിയാക്കിയിട്ട് വന്ന് ഇവിടെ മീൻകറി വെച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നല്ല കേരമീൻ കറിയും ചക്ക പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
Welcome to Bindu'Z DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Bindu ഷിഫ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മൾ വലിയൊരു ജോലിയൊക്കെ കഴിഞ്ഞ് ദൗത്യം പൂർത്തിയാക്കിയിട്ട് വന്ന് ഇവിടെ മീൻകറി വെച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. മീൻകറി വെക്കുന്ന വീഡിയോ ഒക്കെ എപ്പോഴും കാണിച്ചത് കൊണ്ടാണ് ഞാൻ പിന്നെ സ്പെഷ്യലായിട്ടൊരു മീൻകറി വീഡിയോ ഇടാത്തത്. അപ്പോൾ വലിയ ദൗത്യം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ മൂടി വെച്ചിട്ടുണ്ട് നമ്മുടെ ദൗത്യം. ഇതാ വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട് കണി വെക്കാൻ ചക്ക ഇടാൻ പോയി എനിക്കൊരു മൂത്ത ചക്ക കിട്ടി കൂട്ടുകാരെ. ഞാനപ്പം ആ ചക്കയെല്ലാം കൂടെ അരിഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട്. രാത്രിയായി. ഇനി ചക്കയും പുഴുങ്ങി ചക്കയും വേവിക്കാൻ വെച്ച മീൻകറിയും വേവിക്കാൻ വെച്ച് എല്ലാം കഴിഞ്ഞ് ഞാൻ കുളിക്കാനായിട്ട് പോയി. പിന്നെ നമുക്ക് കണിയൊരുക്കും. കണിയൊരുക്കുന്ന വീഡിയോ വേറെയാണ് വരുന്നത്. അത് അങ്ങനെ അങ്ങ് പോകട്ടെ എന്നൊക്കെ വിചാരിച്ചു.
അമ്മേ, എനിക്ക് കുളിക്കണ്ടല്ലോ.
ആൻസ് നേരത്തെ കുളിച്ചിട്ട് ദേ ആൻസ് എനിക്ക് കുളിക്കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ ഉണ്ട് വാല് പോലെ കേട്ടോ.
ദേ.
ഡയറി മിൽക്കൊക്കെ വാങ്ങി കൈ പിടിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ, നമുക്കിത് ഇവിടെ വെക്കാം ഫോണ്, എന്നാലേ പറ്റുള്ളൂ. എടാ മൊബൈൽ സ്റ്റാൻഡ് എടുത്തോണ്ടോടാ, ട്രൈപ്പോഡ്. എടാ മറ്റേ സ്റ്റാൻഡ് എടുത്തോണ്ട് വന്നേടാ, ടിക്ടോക്ക് സ്റ്റാൻഡ്.
ആ.
ടിക്ടോക്ക് സ്റ്റാൻഡ് അതാണെങ്കിലേ ഞാൻ ഇവിടെ നൈറ്റൊക്കെ എടുത്ത് കുത്തിയാട്ടോ നിൽക്കുന്നത്. എനിക്കൊന്നും തോന്നരുത്, എന്നെല്ലാവരും കളിയാക്കുവേ. അടുക്കളയിൽ സത്യം പറയാലോ, അടുക്കള രാവിലത്തെ വീട് എടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും 4 മണിക്ക് അടുപ്പ് കത്തിക്കണേ, 3:30 ആകുമ്പോഴത്തേക്ക് മേക്കപ്പൊക്കെ ചെയ്ത് വരണം. വീഡിയോയ്ക്ക് ആളുകളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ചപ്രാച്ചി ചപ്രാച്ചി നിൽക്കരുത്. ഇപ്പം അത് നോക്ക്, എന്തേലൊക്കെ ഉണ്ടോ നിങ്ങൾ നോക്ക്. ഒന്നുമില്ലേ ഒന്നുമില്ലേ. പൊക്ക് പൊക്ക് മൊബൈൽ സ്റ്റാൻഡ് പൊക്ക്. അങ്ങനെയാണോടാ പൊക്കേണ്ടത്? അത് പോയിരിക്കുന്നതല്ലേ.
ഇനി അത് പൊക്കണം.
ഇവിടെ ലൂസാക്ക, എന്നിട്ട് ഇത് മുകളിലേക്ക് പൊക്ക, പരമാവധി പൊക്കിക്കോ.
ആ ആ ഇത്രേ ഉള്ളൂ.
ആ അത്ര ഉള്ളെങ്കിൽ അത്ര.
ദേ എന്റെ പൊക്കമുണ്ട്. വാ.
ഇതണ്ടാ എനിക്കിനി ഒരെണ്ണം വാങ്ങണേ, സ്റ്റാൻഡ് വാങ്ങാല്ലേ.
എനിക്ക് ഇത്രയും പൊക്കം വെക്കോ?
മാറിക്കേ, മാറിപ്പാ, മാറി പുറകോട്ടിറങ്ങ.
അത്രയും പൊക്കം വെക്കില്ലേ? കാത്ത് കാത്തു കാത്തിരുന്നു, നോക്കി നോക്കി നോക്കിയിരുന്നു, കണ്ണാളപ്പൂ വിരിയണത് എപ്പോഴാണെന്ന്, മന്ദാര പൂ വിരിയണത് എപ്പോഴാണെന്ന് നോക്കി നോക്കി നോക്കിയിരുന്നു, കാത്തു കാത്തു കാത്തിരുന്നു.
വന്നിരിക്കുന്നല്ലോ. നോക്കി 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 നിന്നു മന്ദാരപ്പൂ വിരിയണത് എപ്പോഴാണെന്നോ. ഞാനിപ്പോ ഇട്ട് എന്തൊക്കെയാന്നറിയാ? കടുകിട്ടു, ഉലുവ ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവ ഇട്ടു.
ഞാൻ പറയാം, ഞാൻ പറയാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, തീ കത്തിച്ചു, ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവ ഇട്ടു.
ആ പറ പറ.
അത് കഴിഞ്ഞ് ഇഞ്ചി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടു, രണ്ടിഞ്ചി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടു, പച്ചമുളക് നടുവേ കീറിയത് കുറേ ഇട്ടു. പിന്നെ എത്ര സവാള ഇട്ട,
ആ
സവാള കുറേ അരിഞ്ഞിട്ടു, ഒരു രണ്ടെണ്ണെങ്കിലും അരിഞ്ഞിട്ടു. പിന്നെ ഇളക്കി, പിന്നെ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, പിന്നെ കാശ്മീരി പൊടി ഇട്ടു.
എടാ കാശ്മീരി ചില്ലി എടുത്തോണ്ട് വന്നേടാ.
അത് കഴിഞ്ഞ് എന്നാ അതിൻ്റെ പേരെന്നായിരുന്നു? അതിൻ്റെ പേരെന്നാ?
ഇതൊന്ന് കളഞ്ഞിട്ട് വേഗം ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ, വേഗം എടുത്തോണ്ട് വാ. ഒരു സെക്കൻഡ് പോലും കളയാതെ എടുത്തോണ്ട് വാ, പൊടി കരിയും, അതുകൊണ്ടാ. എടാ അരിച്ചെടുക്കടാ. ആദ്യം കുറച്ച് വെള്ളം കൊണ്ടുവന്നാ മതി. മൊബൈൽ സ്റ്റാൻഡ് തട്ടരുതേ.
ഹലോ,
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി.
മഞ്ഞപ്പൊടി ഇട്ടില്ല. ഇട്ടു എപ്പോ?
ഞാൻ ഇട്ടു, നീ പറഞ്ഞോണ്ടിരുന്നപ്പോ ഇട്ടു. നീ പോയിട്ടേ ഒരു 3 4 4 അതെടുക്ക, എടുക്കടാ.
എന്നാ
പുളി പുളി കൊടംപുളി.
നാലെണ്ണ?
യെസ്,
1 2 3.
ഇങ്ങോട്ടിടാ ഇങ്ങോട്ടിടാ ഇങ്ങോട്ടിടാ, ഒരെണ്ണം. പുളി ഒന്ന് കഴുകണം. എന്നുവെച്ചാ പലരുടെയും കയ്യിൽ പുളിയൊക്കെ വന്നതല്ലേ, നിലത്തൊക്കെ ഇടുന്ന പുളിയാകും. ഉണങ്ങാനൊക്കെ വേണ്ടി.
മറ്റേ വീഡിയോ
ഏ ഏതാ?
അല്ലേടി, ആ ഫാഷൻ ഡ്രസ്.
ഏ
ആ കസേര കണ്ടതൊക്കെ,
ഏത് ഫാഷൻ ഡ്രസ്സാ?
മറ്റേ കസേരയൊക്കെ പൊട്ടിച്ചേ.
ആ ആ
അറിയില്ലേ?
അതിന് അതിനെന്താ കുഴപ്പം?
അതുപോലത്തെ.
ഏതുപോലത്തെ ആൻസൂട്ടൻ?
What is this?
That is super.
₹40.
Dairy Milk chocolate for 20 gram, save calorie.
എടാ താടാ, ഇത് തേങ്ങ ചിരണ്ടാനായിട്ടൊരു പാത്രം എടുത്താടാ.
ഏതാ? ദേ ഇവിടെ.
അപ്പം ഞാൻ എപ്പോഴും അത് അങ്ങോട്ട് നീക്കി വെക്കണം. ആ ആരടാ ഇങ്ങോട്ട് നീക്കി വെക്കണം എപ്പോഴും?
ഞാൻ അടുക്കള
ഞാൻ എപ്പോഴും അങ്ങോട്ട് നീക്കി വെക്കുന്ന സാധനം. ഒരുത്തൻ തേങ്ങ പൊട്ടിച്ച് കുടം പോലെയാക്കി തന്നേക്കുന്നു. ഇതിനകത്ത് എന്നെ ചായ ഒഴിച്ചു കുടിക്കാനോ? ഇത് എങ്ങനെ ചിരകുന്ന് പറ ഒന്നാമത്.
ചായ ചിരകാൻ സിമ്പിളാണ്, ഞാൻ ചെറിയ കാണിച്ചു തരാം. ദാ.
വേണ്ട, ഇത്ര നേരം ഇവിടെ ഇരുന്നപ്പോ ആർക്കും ചിരകാൻ കൈയില്ലായിരുന്നല്ലോ. നീ മാറിക്കേ.
What is this?
ചിരവയാണെങ്കിൽ ദേ ഇവിടെ വെച്ചിട്ട് താഴേക്ക് താത്തി വെച്ചോണ്ട് ഇത്ര കഷ്ടപ്പെട്ട് താത്തി തരാന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവാത്തത്.
ഞാൻ അത് നാണ്, അത് നാണ്.
ഇതെങ്ങോട്ടാ ഈ തിരിഞ്ഞു പോണ വടക്ക് നോക്കി യന്ത്രം പോലെ?
കാത്തു കാത്തു കാത്തിരുന്നു.
ആരടാ കാത്ത?
ഏ?
ആരാ കാത്തിരുന്നേ?
ഞാൻ.
ആർക്കു വേണ്ടി?
ഏ?
ആ, നീ ആർക്കു വേണ്ടിയാ കാത്തിരുന്നെന്ന് ഇപ്പൊ പറഞ്ഞ.
ഏ?
അയ്യോ.
കോളേജിന് വന്ന് കാണാൻ.
ആരാ?
ഏ?
ആര് കോളേജിൽ നിന്ന് വന്നാണ്?
മമ്മി.
ഓ, എനിക്ക് വേണ്ടിയൊന്നും നീ കാത്തിരിക്കാറില്ല. വല്ല ജ്യൂസും കൊണ്ടുവരുമോന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കണമല്ലാതെ.
ഞാൻ
അല്ലടാ, സത്യം പറയടാ നീ.
What is this? അല്ല, ഞാൻ സത്യമായി.
ആ, അത് സത്യം പറയും.
ഞാൻ സത്യമായിരുന്നേ. ഞാൻ സത്യമാണ്.
ദേ തിരിഞ്ഞു പോണം. എന്തോന്നടാ ഇത്?
വടക്ക് നോക്ക്, എന്താടിയത്?
എന്നാ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. നമ്മൾ കേര മീനാണ് കേട്ടോ വാങ്ങിയത്. അവിടെ നിന്ന് തന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് പോകുന്നോണ്ട് കുഴപ്പമുണ്ടായില്ല. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ അത് വെട്ടിക്കഴുകാൻ സമയമില്ലെന്ന് എനിക്കറിയായിരുന്നു. അത് കത്താൻ രണ്ട് വിറകോടെ കയറ്റി വെച്ച വിറക് കനലിന് തീയാക്കി വെക്കട്ടോ.
ഇളകിപ്പോരുന്ന.
ഇവിടെ പിടിച്ചേരാടി, പിടിച്ചേരാം.
ഏ വേണ്ട വേണ്ട, അതിനി ഫിറ്റാക്കി വെക്കണതാ. ഈ ഭാഗത്തെങ്ങാണ്ടാ നേരത്തെ ഇരുന്നത്. അതുകൊണ്ട് ഇച്ചിരി ഫിറ്റായിട്ടൊക്കെ ഇരിക്കും.
ഇത് കടലാസ് വെച്ചേക്കണ.
കത്തണ്ട മറ്റേ വെള്ളമൊഴിക്കണ്ടേ? ഇല്ല, അത് കുഞ്ഞു കുഞ്ഞു കോലുന്നത് അല്ലേടി?
ചെറിയ കോല് വെച്ചാൽ മതിടാ.
ആ മമ്മി മമ്മി
ഈ മടലും ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കുവാണോ?
മമ്മി മമ്മി
കണി വെക്കാൻ വെച്ചേക്കണത്.
മമ്മി മമ്മി
അത് മാറ്റാൻ മിണ്ടായിരിക്കാം.
മമ്മി, ചെറിയ കോലല്ലേ വെക്കണ്ടേ?
എന്നാടാ? ആ
ചെറുത് വെക്കാം.
എടാ ഇങ്ങ് വന്നേടാ.
അമ്മയ്ക്ക് എന്നാ
ഇതിന്റെ അറ്റത്ത് പിടിച്ചേ. ആ വാതിലൊന്ന് പതുക്കെ തുറന്നേ. നമ്മുടെ ഒറ്റയ്ക്ക് തന്നെ.
അവനെ
നമ്മുടെ മീൻകറി റെഡിയായിട്ടോ. നമ്മുടെ ചക്കയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്കത്ര ഇളക്കാനൊന്നും ചക്ക നിശ്ചയം പോരാ. എനിക്കറിയാവുന്നതുപോലെയൊക്കെ ഇളക്കി കൂട്ടി ചട്ടി ആയതുകൊണ്ട് പൊട്ടുമൊന്നും അറിയത്തില്ല. നാളെ എന്നാടാ കറി ഉണ്ടാക്കണേ?
ആ
അവിയലുണ്ടാക്കിയല്ലോടാ അനസേ. വിഷുവൊക്കെ അല്ലേ? പച്ചക്കറി ഉണ്ടാക്കാവേ. അവിയലുണ്ടാക്കാം. സാമ്പാർ വേണ്ട, മീൻകറി. പിന്നെ എന്നാ ഉണ്ടാക്കുക? എന്തെങ്കിലും തോരനും വയ്ക്കാം. മീനും ഉണ്ടല്ലോ.
അയ്യോ കരി പറ്റി. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ചക്ക പുഴുങ്ങി. വിറകടുപ്പിൽ നല്ല മൺചട്ടിക്കകത്ത് നല്ല അടിപൊളിയായിട്ട് തേങ്ങയൊക്കെ അരച്ച് മുളക് പൊടിയും പച്ചമുളകൊക്കെ ഇട്ട് അരച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും
മമ്മി, അതിൻ്റെ ടൈമർ എവിടെ ഇരിക്കണെന്ന് നീ നോക്കിയേ.
എവിടെ ഇരിക്കണേ?
4-5 സൈഡിൽ.
എവിടെ? പച്ചമുളകും മഞ്ഞൾപ്പൊടിയും തേങ്ങയും ഒക്കെ ചേർത്ത് അരച്ച് ആ ഇളക്കി ഇളക്കിയൊരു സെറ്റായല്ലോ ഡാൻസ് അടിഭാഗം. അപ്പം നമ്മളിങ്ങോട്ട് ചക്ക പുഴുങ്ങുന്നു എന്നാട്ടോ പറയുക, ചക്ക വേവിക്കുന്നു എന്ന് പറയില്ല. ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക്, കാച്ചിൽ പുഴുക്ക് അങ്ങനെയൊക്കെയാണ് തേങ്ങ അരച്ചിട്ട് അരപ്പുണ്ടാക്കി പുഴുങ്ങുന്നതിനെ പറയുന്നത് എന്ന് തൊടുപുഴക്കാരി, നൗ തൊടുപുഴക്കാരി, ഇപ്പോൾ തൊടുപുഴക്കാരി. ഇപ്പം മാത്രമല്ല കേട്ടോ, ഞാൻ ജനിച്ചതും തൊടുപുഴയിൽ തന്നെയാണ്. തൊടുപുഴയിൽ ജനിച്ച് മൂവാറ്റുപുഴയിൽ വളർന്ന് ഈരാറ്റുപേട്ടയിൽ ഇടക്കാലത്തേക്കൊന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ട് വീണ്ടും തൊടുപുഴയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. എൻ്റെ അവസാനവും ഈ തൊടുപുഴയിൽ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് സുഹൃത്തുക്കളെ, വിശ്വസിക്കുകയാണ്. ജനിച്ചതും മരിക്കുന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അല്ലേടാ മനസ്സോട്ടാ? ഇവൻ എങ്ങനെ തൊടുപുഴയിൽ എത്തപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഈ ഹാരിസ ഭരണ കോട്ടയം നീ വയറ്റിൽ നിന്ന് വിടുന്നവരാ, നീ ഒരു താമരപ്പൂവോ?
ഞാൻ നിന്റെ വയറ്റിൽ നിന്ന് വന്നു, ഇങ്ങനെ വിടർന്നു വന്നു. പ്യൂ. താമരപ്പൂവല്ല, തറവ ഞാൻ. പക്വാക്ക്.
ആ നിന്നെ താറാവേന്ന് വിളിക്കൂട്ടോ ആരെങ്കിലൊക്കെ.
അയ്യാ,
ഇവൻ എങ്ങനെ വന്നെന്നാ എനിക്ക് മനസ്സിലാവാത്ത.
ഞാൻ നിന്റെ വയറ്റിൽ നിന്ന് വന്നേ.
ഇവൻ ഭരണങ്ങാനത്ത് ജനിച്ചിട്ട് ഇവൻ എന്തിനു തൊടുപുഴയ്ക്ക് ചാടി? നീ വാക്കാളങ്ങാനം പോയിരിക്കടാ.
15,000 നടത്ത് ശ്വാസം മുട്ടിയിട്ട് ഞാൻ തൊടുവിലേക്ക് ചാടിയതാ.
പക്ഷേ ഇവൻ ഭരണങ്ങാനത്ത് ജനിച്ചെങ്കിലും ഇവന് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായി. ഇവൻ കുറച്ചാളൊക്കെ കാര്യം പറഞ്ഞാൽ അവൻ 10-ാം മാസത്തിലൊക്കെ ജനിച്ചത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ അവസാനം ICUവിലൊക്കെ കിടക്കേണ്ട വന്നിട്ടോ.
എന്നെ പറ്റിയതാ?
നിനക്ക് കിഡ്നിക്കൊക്കെ കംപ്ലൈൻറ്റ് വന്ന്. അങ്ങനെ അവൻ മുതലക്കട ഹോസ്പിറ്റലിൽ ഒരു മാസത്തോളം ഇവൻ താമസിച്ചതാണ് ഒറ്റയ്ക്കൊരു ഇതിനകത്ത്.
ഇന്റർ കെയർ യൂണിറ്റിനകത്ത് ഒറ്റയ്ക്ക് പോയി കിടന്നു. അയ്യയ്യേ, സിസ്റ്റർമാരിടയ്ക്കെടുക്കും. എന്നിട്ട് എൻ്റെ കഴിഞ്ഞാൽ എന്നെ വിളിക്കും, എൻ്റെ കയ്യിൽ തരും, ചൂടൊക്കെ അടുപ്പിക്കും, എന്നിട്ട് തിരിച്ച് കയറ്റിക്കൊണ്ട് പോകും. അങ്ങനെയായിരുന്നു ഡെയിലി. പാവം. നിൻ്റെ മുഖം നിറച്ചിങ്ങനെ കുരുവായിരുന്നു, വൈറ്റ് ഹെഡ്സ് ഇല്ലേ, അതുപോലെ ഫേസ് ഫുള്ള് അങ്ങ് വന്നു നിനക്ക്.
ഏ എന്നിട്ട്
അത് ഈ ഇത് ഹെൽത്ത് ഇല്ലാതെ വന്നു നിനക്ക്. അതാണ് ഞാൻ നിനക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവാന്ന് പറയണത്.
എന്നിട്ട് എന്നിട്ട്
ഇമ്മ്യൂണൈസേഷൻ. എന്നിട്ട് ഇതൊക്കെ ഓക്കെ ആയടാ. അവരൊക്കെ അത് ശരിയാക്കി എടുത്ത് തന്നു വിട്ട്.
എന്താ ഇവിടെ വന്നില്ലായിരുന്ന?
അങ്ങനെയാണ് നിനക്ക് ലാക്ടജൻ തരേണ്ട വന്നത്.
ഏ ഇവിടെ വന്നില്ലേ? ഇവിടെ ഇവിടെ.
എവിടെ? അങ്ങനെ നമ്മുടെ പുഴുക്ക് ഇവിടെ റെഡിയായി കൂട്ടുകാരെ. That is പുഴുക്ക്. ഇതെന്നാടാ ഇങ്ങനെ ഈ കളറിലിരിക്കണം, വെളുത്തിരിക്കണം, മാറിക്കേ. ആണ്ടേ, ശരിക്കും പുഴുക്കിൻ്റെ കളർ ഇതല്ല, പുഴുക്കിൻ്റെ കളർ യെല്ലോയാണ്, യെല്ലോ.
ഏ
ആ അതാ ഇതാ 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 ഇതാണ് നമ്മുടെ ചക്കപ്പുഴുക്ക്.
കുഴിക്ക്
പക്ഷേ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ പൊക്കി കഴിയുമ്പോഴാണ് കേട്ടോ, ഇത് കണ്ടോ യെല്ലോ കളറ്, ഇങ്ങനെ വെക്കുമ്പോൾ വെളുത്തിരിക്കും.
കുഴിക്കിൻ്റെ കൂടെ ഇത്.
അപ്പോൾ ഇതാ നല്ല കേരമീൻ കറിയും, ഇതാ നല്ല കേരമീൻ കറിയും ചക്ക പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുക്കൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് കണി ഒരുക്കേണ്ടത്. അപ്പോൾ അത് വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This signing off Bindu and Ans.
Bindu and Ans. Bye.
Bye.